അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അക്മലി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. ഈക്കാളുൽ ഹിമം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യഖൂലുൽ അബ്ദുൽ ഫഖീറു ഇലാ മൗലാഹു അൽ ഗനിയ്യു ബിഹി അമ്മാ സിവാഹു. അഹ്മദ് ബിനു മുഹമ്മദ് ബിൻ അജീബത്ത് അൽ ഹസനി ലതഫല്ലാഹു ബിഹി വഹബാഹ്. ബിസ്മി കൊണ്ട് തുടങ്ങുമ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് പരാമർശിക്കുന്നില്ലെങ്കിലും ചെറിയ ഒരു വിശദീകരണം ആവശ്യമാണോ എന്ന് തോന്നിയതുകൊണ്ട് ആ നിലക്കുള്ളൊരു വിശദീകരണം ചെറുതായി നടത്തിയിട്ട് നമുക്ക് ആ ബറക്കത്ത് സ്വീകരിച്ചുകൊണ്ട് ആ വഴിയിലൂടെ പോകാം. കുല്ലു അംരിൻ ദീബാലിൻ ലാ യുബ്ദഉ ഫീഹി ബി ബിസ്മില്ലാഹി ഫഹുവ അബ്തറു എന്നാണല്ലോ. അപ്പോൾ ആ ബിസ്മിയുടെ ചെറിയൊരു വിശദീകരണം നടത്തിയിട്ട് നമുക്കതിലേക്ക് പോകാം. ഇമാം സുർഖാനി അവിടുന്ന് മവാഹിബിൽ പറയാണ്, മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു ഇൽമുൽ ലദുന്നി വിശദീകരിക്കുന്ന സ്ഥലത്ത് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുദ്ധരിച്ചു. എന്താണത്? ലൗ തുവിയത്ത് ലി വിസാദത്തുൻ, എനിക്കൊരവസരം ഒരുക്കി തന്നിരുന്നെങ്കിൽ ലഖുൽതു ഫിൽ ബാഇ മിൻ ബിസ്മില്ലാഹി, ബിസ്മില്ലാഹിലെ ബാഇൽ ഞാൻ പറയുമായിരുന്നു സബഈന ജമലൻ, 70 ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രമുള്ള വിജ്ഞാനങ്ങൾ ഞാൻ പറയുമായിരുന്നു. ഇത് ഇമാം സുർഖാനി അവിടുന്ന് മവാഹിബിൻ്റെ തുടക്കത്തിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ലോകം ഉണ്ട് എന്നുള്ളത് ഒരുപക്ഷെ ആധുനിക ലോകത്തതൊരു ബുദ്ധിമുട്ടായി കൊള്ളണം എന്നില്ല. ഒരു ചെറിയ മൈക്രോ ചിപ്പിൽ വിജ്ഞാനങ്ങളുടെ കലവറ തന്നെ ഇന്ന് ഒതുക്കാൻ കഴിയുമെങ്കിൽ ഒരുപക്ഷെ നമുക്കത് മനസ്സിലാക്കാമായിരിക്കും എന്നതുപോലെ മഹാനായ ഇമാം സയ്യിദി അൽ ഖുതുബു ഷഅറാനി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മീസാനു ശരീഅ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഖദ് ഇസ്തഖ്റജ അഖി അഫ്ളലുദ്ദീൻ മിൻ സൂറത്തിൽ ഫാത്തിഹ. എൻ്റെ സഹോദരൻ അഫ്ളലുദ്ദീൻ എന്ന് പറയുന്ന മഹാൻ ഫാത്തിഹ സൂറത്തിൽ നിന്ന് പുറപ്പെടുവിച്ചത് എത്ര ഇൽമുകളാണെന്നറിയോ? 2,47,999 ഇൽമുകൾ പുറപ്പെടുവിച്ചു എന്നാണ്. എന്നിട്ട് മഹാനവർകൾ പറയാണ്, വഹിയ ഉമ്മഹാത്തു ഉലൂമിഹ, ഈ ഫാത്തിഹയുടെ പ്രധാന വിഷയങ്ങളാണത്. വ അമ്മാ ഫുറൂഉഹ, അതിൻ്റെ ശാഖകളും ഉപശാഖകളുമാകുമ്പോൾ ഫലാ തൻഹസുറു ലിബശരിൻ, അതൊരു മനുഷ്യൻ്റെ പരിധിയിൽ ഒതുങ്ങുന്നതല്ല എന്നാണ്. എന്നിട്ട് സുമ്മ റദ്ദഹ കുല്ലഹ ഇലൽ ബസ്മല, ഈ 2,47,999 ഇൽമുകൾ ഫാത്തിഹയിൽ നിന്ന് പുറപ്പെടുവിച്ചതിനെ മുഴുവനും പിന്നീട് അത് മുഴുവനും ബിസ്മിയിലേക്ക്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിലേക്ക് മടക്കി. സുമ്മ ഇലൽ ബാഇ, പിന്നത് ബായിലേക്ക് മടക്കി. സുമ്മ ഇലൻ നുഖ്തത്തി അല്ലത്തി തഹ്തൽ ബാ, ബാഇൻ്റെ താഴെയുള്ള ആ പുള്ളിയിലേക്ക് മടക്കി. ഈ സംഭവം ഇമാം ഷഅറാനി അവിടുന്ന് മീസാനുൽ കുബ്രയിലും പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് അൽ ജൗഹറുൽ മസൂൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മഹാനവറുകൾ പറയാണ്, വക്കാന റളിയല്ലാഹു അൻഹു യഖൂലു, എൻ്റെ സഹോദരനാകുന്ന അഫ്ളലുദ്ദീൻ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ലാ യക്മുലു റജുലു ഇൻദനാ ഫീ മഖാമിൽ മഅരിഫത്തി ബിൽ ഖുർആൻ, ഒരു ഖുർആൻ കൊണ്ട് അറിവുള്ള ആള് എന്ന സ്റ്റേജിലേക്ക് നമ്മളടുത്ത് ഒരാൾ പൂർണ്ണനാവൂല. ഹത്താ യസ്തഖ്രിജ ജമീഅ അഹ്കാമിഹി വ ജമീഅ മദാഹിബിൽ മുജ്തഹിദീന, വിശുദ്ധ ഖുർആനിൻ്റെ മുഴുവൻ വിധികളെയും വിധി വിലക്കുകളെയും നിയമങ്ങളെയും അവൻ പുറപ്പെടുവിക്കണം എന്ന് മാത്രമല്ല, ആ വിശുദ്ധ അഹ്കാമിലുള്ള മുഴുവൻ മുജ്തഹിദുകളുടെ മദ്ഹബുകളും അവൻ പുറപ്പെടുവിക്കാൻ സാധിക്കണം. അവന് മിൻ ഹയ്യ് അയ്യ ഹറഫിൻ ഷാ, അവനിഷ്ടമുള്ള ഏത് അക്ഷരങ്ങളിൽ നിന്നും, മിൻ ഹുറൂഫിൽ ഹിജാ, വിശുദ്ധ ഖുർആനിൻ്റെ ഏതക്ഷരത്തിൽ നിന്നും ഈ വിജ്ഞാനങ്ങൾ പുറപ്പെടുവിക്കാൻ കഴിയണം. ഇത് തന്നെയാണ് മഹാന്മാർ നമ്മ പഠിപ്പിച്ചതും. ജമീഉൽ ഇൽമി ഫിൽ ഖുർആനി ലാകിൻ തഖാസറ അൻഹു അഫ്ഹാമുർ റിജാലി. സകല വിജ്ഞാനങ്ങളും വിശുദ്ധ ഖുർആനിലുണ്ട്. ആ ഖുർആനിൻ്റെ വിഷയങ്ങൾ ഗ്രഹിക്കാനുള്ള ആശയങ്ങൾ മനസ്സിലാക്കാൻ മനുഷ്യന് സാധ്യമാകാതെ വന്നു എന്നാണ്. അപ്പം എല്ലാ വിജ്ഞാനങ്ങളും ഏതക്ഷരങ്ങളിൽ നിന്നും അവന് പുറപ്പെടുവിക്കാൻ കഴിയുന്ന ഒരു സ്റ്റേജുണ്ട്. ഇമാം ജലാലുൽ മില്ലത്തി വദ്ദീൻ ഇമാം സുയൂത്ത് റളിയല്ലാഹു അൻഹു അവിടുന്ന് അൽ ഇത്ഖാൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 43-ാമത്തെ നൗ വിശദീകരിച്ചുകൊണ്ട്, ഇത്ഖാനിൽ 43-ാമത്തെ നൗ വിശദീകരിച്ചുകൊണ്ട് പറയാണ്, ഖാലൽ ജുവൈനിയു, ഇമാം ജുവൈനി തങ്ങൾ പറയാണ്, എന്താ പറയുന്നത്? ഇസ്തഖ്റജ ബഅലുൽ അഇമ്മത്തി മിൻ ഖൗലിഹി തആല അലിഫ് ലാം മീം ഗുലിബത്തിർ റൂം എന്ന ഈ വചനത്തിൽ നിന്ന് ചില ഇമാമിങ്ങൾ മനസ്സിലാക്കി ഗ്രഹിച്ചു, അവർ പുറപ്പെടുവിച്ചു. അത് ആ ആയത്തിൽ നിന്ന് അവർക്കത് കിട്ടി. എന്ത്? അന്നൽ ബൈത്തൽ മുഖദ്ദസ യഫ്തഹുൽ മുസ്ലിമൂന ഫീ സനതി 83 വ 500. 583 ഖുദ്സ് മുസ്ലിങ്ങളുടെ അധീനതയിൽ വരും, മുസ്ലിങ്ങൾ ജയിച്ചടക്കുമെന്ന് അതിനൊക്കെ എത്രയോ മുമ്പ് മഹാരഥന്മാർ പ്രവചിച്ചു. ഇമാം സുയൂത്തി തങ്ങൾ പറയാണ്, വ വഖഅ കമാ ഖാലഹു, ആ ബഅദ് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു എന്നുള്ളത് ഇമാം സുയൂത്തിന്റെ വാക്കാണ്. വ വഖഅ കമാ ഖാലഹു എന്ന് പറയുന്നത് ഇമാം സുയൂത്തിയാണ്. അള്ളാഹു നമ്മുടെ ഇൽമിൽ ബർക്കത്ത് ചെയ്യട്ടെ, സ്വീകരിക്കട്ടെ.